നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയിൽ വളരെ സ്പേഷ്യസ് ആയ ഒരു 2bhk flat അന്വേഷിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഫ്ളാറ്റുകളുടെ പരസ്യങ്ങൾ മാത്രം വരുന്ന ഒരു ചാനലാണിത്. എറണാകുളം ജില്ലയിൽ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്ന 95% ഫ്ളാറ്റുകളുടെയും വിവരങ്ങൾ ഞങ്ങളുടെ പക്കൽ ലഭ്യമാണ്. അതിൽ നിന്നും ഏറ്റവും മികച്ച ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഏവർക്കും jusmedias ഫ്ളാറ്റ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിന് തൊട്ടടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന olive kalista എന്ന പ്രീമിയം റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. 20 ഫ്ലോറുകളുള്ള 5 ടവറുകളിലായി മൊത്തം 740 ഫ്ളാറ്റ് യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ 20-ാമത്തെ നിലയിലുള്ള 1339 സ്ക്വയർ ഫീറ്റ് വരുന്ന വളരെ സ്പേഷ്യസ് ആയ ഒരു 2bhk ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ സോഫ സെറ്റിയും ടീപ്പോയും എല്ലാം നൽകിയിരിക്കുന്നു. മനോഹരമായ വ്യൂ ലഭിക്കുന്ന വളരെ സ്പേഷ്യസ് ആയ ഒരു ബാൽക്കണിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ AC-യും മറ്റും നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വിശാലമായ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയർസും എല്ലാം നൽകിയിട്ടുണ്ട്. നിലവിൽ രണ്ട് വലിയ ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ഒരു ബെഡ്റൂമാണത്. ബെഡ്റൂമിൽ രണ്ട് കട്ടിലും വാർഡ്രോബുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിലും AC നൽകിയിട്ടുണ്ട്. മനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണിയും ഈ ബെഡ്റൂമിന് ലഭ്യമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഈ ഫ്ളാറ്റിന്റെ മറ്റൊരു പ്രത്യേകത. സാധാരണ ഇത്തരം ബഡ്ജറ്റ് ലഭിക്കുന്ന ഫ്ളാറ്റുകളുടെ കിച്ചൺ വളരെ ചെറുതായിരിക്കും. എന്നാൽ വളരെ വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം നൽകിയിട്ടുണ്ട്. കിച്ചണിൽ തന്നെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസും. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. എന്നാൽ ഈ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നു. ഇത്തരത്തിൽ നല്ല ലാഭകരമായി സ്വന്തമാക്കാൻ സാധിക്കുന്ന 2bhk ഫ്ളാറ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതിൽ നിന്നും ഏറ്റവും മികച്ചത് സെലക്ട് ചെയ്യാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിന് തൊട്ടടുത്ത് olive kalista എന്ന പ്രൊജക്റ്റിലായി സ്ഥിതി ചെയ്യുന്ന 1339 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 2bhk furnished ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 77 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ളാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം ഫ്ളാറ്റുകൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.